നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രിയ കൂട്ടുകാരനെ തേടി ദുബായിയുടെ തെരുവോരങ്ങളിൽ അലയുകയാണ് സുഹൃത്തുക്കൾ. മാനസികമായി തളർന്ന അവനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ അവർ ഒപ്പമുണ്ടായിരുന്നു. ഇന്ന് പ്രിയ സുഹൃത്തിനായുള്ള പരക്കം പാച്ചിലിലാണ് സുഹൃത്തുക്കൾ. ജോലി നഷ്ടപ്പെട്ട് വർഷങ്ങൾക്ക് മുൻപ് നാട്ടിലേക്ക് പോയ ശേഷം തിരിച്ചെത്തിയ മലയാളി യുവാവിനെ ദുബായിൽ കാണാനില്ലെന്ന് പരാതി പ്രവാസലോകത്തെ ആകെ തന്നെ ഞെട്ടലിലാഴ്ത്തിയിരിക്കുന്നു. ചേനോത്ത് തിരുത്തുമ്മൽ ആഷിഖിനെയാണ് ശനിയാഴ്ച മുതൽ കാണാതായതെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. ദുബായ് ഇന്റർനാഷണൽ സിറ്റി പേർഷ്യ കസ്റ്ററിൽ താമസിച്ചിരുന്ന ആഷിഖ് ഉച്ചയ്ക്ക് ശേഷം മൂന്നിന് സുഹൃത്തിനോടൊപ്പം നടക്കാനായി പുറത്തിറങ്ങിയതായിരുന്നു. എന്നാൽ മറന്നുപോയ മാസ്ക് എടുക്കാൻ മുറിയിലേക്ക് പോയ സുഹൃത്ത് തിരിച്ചെത്തിയപ്പോൾ ആഷിഖിനെ കാണാനില്ലെന്നാണ് പറയുന്നത്. തന്റെ മൊബൈൽ ഫോൺ, പേഴ്സ്, മറ്റു രേഖകളൊന്നും ആഷിഖ് കൊണ്ടുപോയിട്ടില്ല. നാല് വർഷത്തോളം Abu Dhabi gas and oil കമ്പനിയിൽ അസിസ്റ്റന്റ് ടെക്നീഷ്യനായിരുന്ന ആഷിഖ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോയതായിരുന്നു. തുടർന്ന് ബംഗളൂരിൽ ജോലി ചെയ്തിരുന്നു. ഒക്ടോബർ പതിനേഴിനാണ് മികച്ച ജോലി തേടി വീണ്ടും യു എ ഇയിലെത്തിയത്. ക്വാറന്റൈൻ സമയം കഴിഞ്ഞ് അബുദാബിയിലേക്ക് പോകാനായിരുന്ന തീരുമാനമെന്ന് സുഹൃത്തായ സി എ അൽതാഫ് പറയുന്നു. ഇളം നീല നിറത്തിലുള്ള ഷർട്ടും കളർ ട്രാക്ക് പാൻസുമാണ് പോകുമ്പോൾ ആഷിഖ് ധരിച്ചത്. കറുത്ത മാസ്കും ധരിച്ചിരുന്നു. പരിസരത്തെ സി സി ടി വിയിൽ ആഷിഖ് കെട്ടിടത്തിനടുത്തുകൂടെ നടന്നു പോകുന്ന ദൃശ്യം പതിഞ്ഞിരിക്കുന്നു. കുറച്ചുനാളായി ആഷിഖ് ജോലിയില്ലാതെ പ്രയാസപ്പെടുകയായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. അബുദാബിയിലെ ഒരു ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിൽ നാല് വർഷമായി അസിസ്റ്റന്റ് ടെക്നീഷ്യനായി ജോലി ചെയ്തിരുന്നു ഇദ്ദേഹം. എന്നാൽ രണ്ടു വർഷം മുൻപ് ആ ജോലി നഷ്ടമായ ശേഷം നാട്ടിലേക്ക് തിരിച്ചു. അവസാനമായി കുറച്ചു കാലം ബംഗളൂരിലെ ഒരു സ്ഥാപനത്തിൽ റിസപ്ഷനിസ്റ്റായി ജോലി നോക്കിയിരുന്നുവെങ്കിലും കോവിഡ് ബാധിച്ചതിനെ തുടർന്ന് അവിടെ നിന്ന് നാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. തുടർന്ന് സുഹൃത്തുക്കൾ ചേർന്നാണ് ജോലി കണ്ടെത്തി നൽകാനായി ദുബായിലേക്ക് ആഷിഖിനെ വീണ്ടും കൊണ്ടുവന്നത്. ദുബായിലെ സ്ഥലങ്ങളൊന്നും പരിചയമില്ലാത്ത ആഷിഖിന്റെ കയ്യിൽ പുറത്തു പോകുന്ന സമയത്ത് പണമോ മറ്റ് രേഖകളോ ഉണ്ടായിരുന്നില്ലെന്നും സുഹൃത്തുക്കൾ പറയുന്നു. മറ്റൊരു കെട്ടിടത്തിലെ സി സി ടി വിയിൽ നിന്ന് നീല നിറത്തിലുള്ള ടീഷർട്ടും ട്രാക്ക് പാൻസും ധരിച്ച ആഷിഖ് നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചിരിക്കുന്നു. സുരക്ഷിതനായി ആഷിഖ് തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് സുഹൃത്തുക്കൾ. സുഹൃത്തുക്കൾ ദുബായ് പോലീസിലും ഇന്ത്യൻ കോൺസുലേറ്റിലും പരാതി നൽകിയതിനനുസരിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. വിവരം ലഭിക്കുന്നവർ ദുബായ് പോലീസുമായി ബന്ധപ്പെടുക.